വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
നാട്ടുകാരുടെ ഒത്തൊരുമയിൽ സ്വന്തമായി മൈതാനമെന്ന സ്വപ്നം പൂവണിഞ്ഞ് ചാഴിയോട് പ്രദേശത്തുകാർ. എൺപത് സെന്റ് പുറമ്പോക്ക് സ്ഥലവും നാട്ടുകാർ പണം നൽകി ഇരുപത് സെന്റ് സ്ഥലവും ലഭ്യമാക്കുകയും ചെയ്തതോടെയാണ് പ്രദേശത്തെ യുവാക്കളുടെയും കുട്ടികളുടെയും ആഗ്രഹ സഫലീകരണമായി മൈതാനം യാഥാർത്ഥ്യമാക്കിയത്. A P Anilkumar M L A മൈതാനം ഉദ്ഘാടനം ചെയ്തു.
സമിതി അതുപോലെ ജനങ്ങൾ ഒരുമിച്ച് പ്രയത്നിച്ച് ഒരു വലിയ തുക സമാഹരിച്ചു എന്ന് നാസർ ഇവിടെ പറഞ്ഞു. അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമുക്ക് റോഡാണ് പ്രധാനം, നമുക്ക് മറ്റടിസ്ഥാന സൗകര്യങ്ങളാണ് പ്രധാനം. എന്നാൽ അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രാധാന്യത്തോട് കൂടി കാണേണ്ട ഒന്നാണ് നമ്മുടെ കളിക്കളങ്ങൾ. കാരണം നമ്മുടെ ചെറുപ്പക്കാർക്ക്, നമ്മുടെ യുവതി യുവാക്കൾക്കുൾപ്പെടെ ഇന്ന് കളിസ്ഥലങ്ങളുടെ അഭാവം എന്ന് പറയുന്നത് വളരെയധികമാണ്.
മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം ആസിഫ് സഹീർ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഫുട്ബോളിലോട്ട് മാത്രം കളിച്ചുള്ള പരിചയമുള്ളൂ. എല്ലായിടത്തും ഞാൻ മുൻകൂർ ജാമ്യം എടുക്കും, മൈക്ക് തരരുത് കാരണം. എന്തായാലും ഒരുപാട് സന്തോഷം. എം എൽ എയുടെ കൂടെ ഒരുപാട് പ്രോഗ്രാംസിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മളൊരു സപ്പോർട്ടീവ് സ്പോർട്സിന് എസ്പെഷ്യലി ഞങ്ങൾ സംസാരിക്കുന്നത് സ്പോർട്സാണ്. അപ്പോൾ ഫുട്ബോളിനും സ്പോർട്സിനും ഒരുപാട് സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു എം എൽ എ ആണ് നമുക്കിപ്പം. ഇതന്നെ നമുക്ക് ഇപ്പം ഡൊണേറ്റ് ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമായിട്ട്. ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ ഒരു അക്കാഡമി തുടങ്ങണം. പ്ലെയേഴ്സ് ഇവിടെ ഉണ്ട്, നമ്മളെന്ത് സപ്പോർട്ട് ഉണ്ടെങ്കിൽ വിളിച്ചോളൂ, നമ്മളും വരാം. ഗ്രാസ് റൂട്ട് ലെവൽ ഞാൻ ഇപ്പോൾ ഇവിടുത്തെ ചെറിയ കുട്ടികളോടൊക്കെ ചോദിക്കുമ്പോൾ, ഇഷ്ടപ്പെട്ട പ്ലെയേഴ്സ് ചോദിക്കുമ്പോൾ മെസ്സി, ക്രിസ്ത്യാനോ, നെയ്മർ അതുപോലൊക്കെ എല്ലാവരും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. കുട്ടികൾക്ക് നല്ല താല്പര്യമുണ്ട്. പേരൻസ് പറയും, പേരൻസിനോട് എനിക്ക് പറയാനുള്ളത് ഇന്ത്യൻ ഫുട്ബോൾ ആകെ മാറിയിട്ടുണ്ട്, ഒരു ഉണ- ഉണർവുണ്ടായിട്ടുണ്ട്, ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട്. I S L വന്നതോടുകൂടി ലോകോത്തര അക്കാഡമികൾ ഇവിടെ വരാൻ തുടങ്ങി. ജോബ്.
ബാൻഡ് വാദ്യങ്ങളോടെ ഉദ്ഘാടനം നാട്ടുകാർ ആഘോഷമാക്കി. ഫുട്ബോളിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന കാളികാവിലെ കെ എഫ് സി താരങ്ങളായി K Shaji, K T Ashraf, K Naseer, V P Mujeeb, K Rajan എന്നിവരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member V P Jaseera, panchayat vice president K Subaida, standing committee chairperson Ramarajan, V P A Nasar, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് I Mujeeb, Neelengadan Moosa, Alungal Siraj, V P Badaruduja, K P Suneer എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.